ഹായ് ഞാൻ വിഷ്ണു എന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇത് അരുണ് എൻ്റെ ചുമ അതറുതില്ല ആളെ തമിഴ്നാട്ടുകാരനാ യഥാത് നമസ്കാരം അരുൺ ഞാൻ ഒരു തിരുനെൽവേലി എന്റെ പേര് വിഷ്ണു നിങ്ങൾക്ക് നിങ്ങൾക്കറിയേ എന്റെ സ്ഥലം കൊട്ടാരക്കരയാണ് കൊല്ലത്ത് കൊട്ടാരക്കര നിങ്ങൾ എല്ലാരും എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ഞാൻ പുതുതായിട്ട് തുടങ്ങി യൂട്യൂബ് ചാനലാ അതിനുവേണ്ടി ഒപ്പിച്ചെടുത്ത അരുണേ ഞാൻ തമിഴില് കുറച്ച് വേട് പറയാ അല്ല മലയാളത്തിൽ ഞാൻ കുറച്ച് വേട് പറയാ നീ തമിഴില് പറയണം പറയാണോ ചേട്ടൻ എന്താ പറയും ചേട്ടൻ ചേട്ടൻ ബ്രദർ ബ്രദർ അണ്ണൻ വേറെ അണ്ണൻ തമ്പി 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 അനിയനില്ലേ ചിന്ന തമ്പി മറ്റേ അണ്ണനാകുമ്പോ തമ്പി വലിയ വലിയ ഇറ്റ് ട്രൂ മറ്റേ നാരങ്ങ വെള്ളം കുടിക്കാ പറയുന്ന നാരങ്ങ

മലയാളത്തില് അതിഥിന്ന് പറയാം പിന്നെ എന്താ പറയുന്നത് നമ്മടെ സ്വർണത്തിന് എന്താ പറയാ ഗോൾഡിന് തങ്കം തങ്കം നൈന്റി സിക്സ് തങ്കം നൈന്റി സിക്സ് ആ ദൈവമേ നന്ദി എന്ന് പറയുന്ന എങ്ങനെ ദൈവമേ നന്ദി ദൈവമേ നന്ദിയാ ആ നന്ദി കടവുൾ നന്ദി കടവുൾ നന്ദി ഓക്കെ എനിക്ക് എന്തെല്ലാം വന്ന പോരാനോ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിന് എന്ത് പറയും ഉയർ നൻപൻ ഉയർ നൻപൻ ഫ്രണ്ട് ഞാൻ ഫ്രണ്ട് ഓർത്തെടുക്കാം ഊർലെ ഊർലെ ഞാൻ ഊർലെ നൻപൻ കടയാടാ മൈ ഗോഡ് ൂടെ സൂര്യ ഇത് പോകെ പോക ചാനലില് ഫേമസ് ആയി ലെവലൊക്കെ പെരുമയപ്പെട്ടിടും ഒന്നിനെന്തോ പറയും തമിഴില് മൂന്ന് നാല് എല്ലാം അങ്ങനെ മലയാളോട്ട ചെയ്യുമായിട്ട്

ീ തൂങ്ങുമ്പോ അത് പെരിയ പേ പിസാസ് എല്ലാം അതിനെന്തോ പറയും അങ്ങനെയുള്ള സ്വപ്നം വരുമ്പോഴത്തേന് അടുത്തത് നമ്മളെ ചോറ് കഴിക്കുന്ന കാര്യം പറഞ്ഞില്ലേ ചോറിന്റെ കൂടെ മീൻ കൂട്ടാൻ എന്തോ പറയും മീൻ കുളമ്പ് മീൻ കുളമ്പ് ചിക്കൻ കറിക്ക് ചിക്കൻ കുളമ്പ് ബീഫ് കറിക്ക് ബീഫ് കറി കറി കുളമ്പ് കുളമ്പ് ലാംഗ്വേജ് ഇവിടെ കൊറോണ സമയം വന്നപ്പോഴേ അങ്ങ അങ്ങനെ കൊറോണ ആയിരുന്നു കൊറോണ കൊറോണ ടൈമില് ഞങ്ങളെല്ലാം ഞങ്ങളെ കേരളത്തിലെ ചക്കയ രക്ഷിച്ചത് കാപ്പാത്തിയത് ചക്കയ ചക്ക എന്ന പെരിയ പഴം നമ്മുടെ പച്ചക്കളിൽ

எது கடை ஓப்பன் ஆகுது சாப்பிடுறதுக்கு காலையில சப்புக்கு சக்கா உச்சிக்கு சக்கா மத்தியான சக்கா நைட்டு ஃபுல்லா சக்கூரி மசால் பூரி சாப்பாடு பொங்கி எல்லாரும் வீட்டுக்கும் வண்டியில கொண்டு வந்து கொடுத்து எங்க ஏரியாலாம் எவ்வளவு தூரத்துக்கு தண்ணி போயிட்டு இருந்துச்சு தாம்பரம் போனோம் எப்படி போனோம் நன்றி അവരെ മുടിച്ച് ഹെൽപ്പ് എല്ലാരും എനിക്ക് കൂടി അന്ത ഓട്ടോ ഇല്ല ഓട്ടോ ഇത് വേലക്ക് ഞാന് ഡ്രൈവർ ഓട്ടോ ഓട്ടിക് പേര് ഓട്ടം ഓടുമ്പോ അത് അങ്ങെല്ലാം പെരിയ വലിയ പണക്കാരൻ പത്ത് കിലോ അരിയില്ലയോ അരസി അരസി അതെല്ലാം അത് കായകനികളെല്ലാം തരുമായിരുന്നു അങ്ങനെ അവരെല്ലാം കടകള് രക്ഷിക്കട്ടെ ഹായ് ഹായ് ലൈവ് അല്ല റെക്കോർഡിങ്ങാണ് ഞാൻ അങ്ങോട്ട് ഇരുന്നത് ഉങ്കയുടെ ഇരിലെ അണ്ടമാധരി എന്തായാലും വലിയ വിവിത്ത് ഉണ്ട് ചാ ഇതിക്ക് മുന്നാടി അണ്ടമാധരി കൊറോണ കൊറോണയില അണ്ട വലിയ ഫ്ലഡ് വന്നില്ലേ അതേ കൊണ്ടി മുന്നേ ഫേസ് മെല്ലൻ ടൈം

വെള്ളം വന്നില്ല അങ്ങനെ പിന്നെ ഗവൺമെന്റിന്റെ പുനരധിവാസ മാറ്റി കേന്ദ്രങ്ങളിൽ മാറ്റിയർ ഷെൽട്ടർ ഷെൽട്ടർ നമ്മ ഏതാ ബാധിപ്പ് ഏർപ്പെടുമ്പോ ഗവൺമെന്റ് സെക്ടർ ഇല്ലെയാ അന്താ സ്കൂള് മാതിരി അല്ലെങ്കി പെരിയ ബിൽഡിംഗ് മാതിരി അങ്ങനെ കൊണ്ടുപോയ നിങ്ങള് ആ കൊണ്ടുപോയി முக்காவாசி நாங்க பக்கத்து வீட்டுல வந்துட்டு தான் எங்க வீட்டுக்கு கூட்டிட்டு வருது உட்காருங்க தாங்க அந்த ஏரியால பெரிய வெள்ளம் மொத்தம் வந்துடுங்க தோய்ஞ்சி ஃபுல்லா தண்ணி வந்திருந்தா என்ன பண்ணும் சென்டிமெண்ட் அண்ட் சைக்காலஜிக்கல் மூவ் ஃபுல்லா தண்ணி வந்தா எங்க தண்ணி வரலையோ அங்க கொண்டு எல்லாரையும் செட்டில் பண்ணி சர்க்கார் செலவிலையா அதான் சர்க்கார் நாங்களே செலவெடுக்கணும் நம்ம காலேஜ் பசங்க அந்த டைம்ல எல்லாருமே காலேஜ் பசங்க தான் உதவுனாங்க ஃபுல் டைம் காலேஜ் பசங்க அந்த பாய்ஸ் பாய்ஸ் அவருக்கு பெரிய ஷவுட் அவுட் அதெல்லாம் நல்ல இது நாங்களும் கொஞ்சம் கொஞ்சம் ஓரளவுக்கு எங்களால முடிஞ்ச அளவுக்கு நாங்களும் ஹெல்ப் பண்ணோம்